കഴക്കൂട്ടം Kannur IT corridor പദ്ധതിയുടെ ഭാഗമായുള്ള കൊല്ലം നഗരപരിധിയിൽ സ്ഥാപിക്കുന്ന കൂറ്റൻ IT പാർക്കിന് 2 മാസത്തിനകം ഭൂമി കണ്ടെത്താൻ തീരുമാനം. മുഖ്യമന്ത്രിയുടെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി IT പാർക്കിന് തറക്കല്ലിടാനും ആലോചനയുണ്ട്. സർക്കാർ ഭൂമി കൈമാറി കിട്ടുന്നതിൽ തടസ്സമുണ്ടായാലേ സ്വകാര്യ ഭൂമിയെക്കുറിച്ച് ആലോചിക്കൂ. ആദ്യഘട്ടത്തിൽ കൊല്ലത്തും കണ്ണൂരുമാണ് കൂറ്റൻ IT പാർക്കുകൾ ലക്ഷ്യമിട്ടുള്ളത്. ഇതിനു പുറമെ തിരുവനന്തപുരം, ആലപ്പുഴ, kannur, കോഴിക്കോട് ജില്ലകളിൽ ഉപഗ്രഹ പാർക്കുകൾക്കും സ്ഥലം കണ്ടെത്തിയെങ്കിലും കൊല്ലത്ത് മാത്രം സ്ഥലം കണ്ടെത്തൽ നീളുകയാണ്. അതുകൊണ്ട് തന്നെ പദ്ധതിയിലേക്ക് സ്വകാര്യ പങ്കാളിത്തത്തിന് സർക്കാർ ക്ഷണിച്ച താൽപര്യപത്രത്തിൽ കൊല്ലത്തെ ഭൂമികളൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല. കൂറ്റൻ IT പാർക്കിന് കുറഞ്ഞത് 25 ഏക്കറെങ്കിലും കണ്ടെത്താനായിരുന്നു ആദ്യ ശ്രമം. ഇത് ലഭ്യമാകാത്ത സാഹചര്യത്തിൽ 10 മുതൽ 15 ഏക്കർ വരെയെങ്കിലും വിസ്തീർണമുള്ള ഭൂമികളാണ് ഇപ്പോൾ പരിഗണിക്കുന്നത്. 2021-ലെ ബഡ്ജറ്റിലാണ് കണ്ണൂരിൽ IT park പ്രഖ്യാപിച്ചത്. പിന്നീട് ഒരു വർഷത്തോളം തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. പാർക്കിന്റെ നിർമ്മാണം ഈ വർഷം തുടങ്ങുമെന്ന പ്രഖ്യാപനമുണ്ടായി. ധർമ്മടം മണ്ഡലത്തിൽ പടുവിലായി വില്ലേജിലെ വെൺമണലിലാണ് IT park സ്ഥാപിക്കുന്നത്. വേങ്ങാട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം ഉൾപ്പെടുന്നത്. വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കീഴല്ലൂർ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണിത്. കീഴല്ലൂർ, അഞ്ചരക്കണ്ടി, വേങ്ങാട് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശങ്ങളായ പനയത്താംപറമ്പ്, മുരിങ്ങേരി, വെണൽമണൽ, ഈരടം എന്നിവിടങ്ങളിലാണ് IT park നിർമ്മാണത്തിനായി സ്ഥലം നോക്കിയിരുന്നത്. വീടുകളും മറ്റു കെട്ടിടങ്ങളും താരതമ്യേന കുറഞ്ഞ പ്രദേശമാണ് പാർക്കിന് തിരഞ്ഞെടുത്തത്. വിമാനത്താവളത്തിന് സമീപത്ത് ബഹുനില കെട്ടിടം നിർമ്മിക്കേണ്ടതിനാൽ സ്ഥലത്തിന്റെ ഉയരപരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചാണ് സ്ഥലം നിശ്ചയിച്ചത്. IT park നിർമ്മിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള സംഘം 4 മാസം മുൻപ് സ്ഥലം സന്ദർശിച്ചിരുന്നു. കിൻഫ്ര വഴി ഏറ്റെടുക്കുന്ന 500 ഏക്കറിൽ 300 ഏക്കറോളമാണ് IT പാർക്കിനായി നീക്കിവെക്കുക. ഇതോട് ചേർന്ന science park സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. 50 ഏക്കർ സ്ഥലമാണ് സയൻസ് പാർക്കിനായി മാറ്റിവെക്കുക. കേരള സ്റ്റേറ്റ് IT infrastructure ലിമിറ്റഡിനെയാണ് പദ്ധതി നടത്തിപ്പിനായി നിയോഗിച്ചിട്ടുള്ളത്. kannur സർവകലാശാലയാണ് സയൻസ് പാർക്കിന്റെ പ്രിൻസിപ്പൽ അസോസിയേറ്റ് യൂണിവേഴ്സിറ്റി. വിമാനത്താവള പ്രവർത്തനം തുടങ്ങിയതോടെയാണ് IT രംഗത്ത് കണ്ണൂരിന്റെ സാധ്യതകൾ വർദ്ധിച്ചത്. സംസ്ഥാനത്തെ മറ്റ് IT cyber പാർക്കുകൾ സ്ഥലപരിമിതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. കണ്ണൂരിൽ സ്ഥലലഭ്യതയും വിമാനത്താവളം വഴി ബംഗളൂരു അടക്കമുള്ള IT നഗരങ്ങളുമായി കണക്ടിവിറ്റിയുണ്ട്. kannur വിമാനത്താവളത്തിൽ നിന്ന് ഏറ്റവും അധികം സർവീസുകളും യാത്രക്കാരുമുള്ളത് ബംഗളൂരുവിലേക്കാണ്. അതേസമയം മുൻപ് kannur എരമത്തും കാസർഗോഡ് ചീമേനിയിലും പ്രഖ്യാപിച്ച IT പാർക്കുകൾ പ്രഖ്യാപനത്തിലും തറക്കല്ലിലും ഒതുങ്ങുകയായിരുന്നു. IT നഗരമെന്ന നിലയിൽ kannur വികസിക്കുന്നത് kannur വിമാനത്താവളത്തിനും നേട്ടമാകും. വിമാനത്താവളം പ്രവർത്തനം തുടങ്ങി 5 വർഷമായിട്ടും അനുബന്ധ വികസന പദ്ധതികൾ മിക്കതും പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിയ അവസ്ഥയിലായിരുന്നു. IT സംരംഭകർ കൂടുതലായി എത്തുന്നതോടെ വിമാനത്താവളത്തിൽ യാത്രക്കാരും സർവീസുകളും വർദ്ധിക്കും. ബംഗളൂരുവിലേക്ക് kannur വിമാനത്താവളത്തിൽ നിന്ന് കൂടുതൽ സർവീസുകൾ ഉള്ളത് IT വികസനത്തിലും സഹായകരമാകും. നിലവിൽ ഇൻഡിഗോ 2 പ്രതിദിന സർവീസുകളാണ് kannur Bengaluru സെക്ടറിൽ നടത്തുന്നത്. നവംബർ 20 മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസും ബംഗളൂരുവിലേക്ക് സർവീസ് തുടങ്ങുന്നുണ്ട്.
കൂടുതൽ അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകൾക്ക് IT park യാഥാർത്ഥ്യമാകുന്നതോടെ വഴിതെളിയും.